Hi friends, welcome back to our channel. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരു മീൻ കറിയാണ്. thirandi meen തേങ്ങ വറുത്തരച്ച് വെച്ച കറിയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യം meen ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ കൊടംപുളി വെള്ളത്തിലിട്ടത്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ തേങ്ങ ചിരകിയത് കേട്ടോ. ഇവയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇത് തേങ്ങ വറുത്തരച്ച കറി ആയതുകൊണ്ട് കൂടി തന്നെ നമുക്ക് തേങ്ങയും പിന്നെ മറ്റു പൊടികളും എല്ലാം മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടിയിലേക്ക് തേങ്ങയും 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പില, ഉള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അടി കരിയാതെ തന്നെ എല്ലാം ഒരുപോലെ തന്നെ നമുക്ക് മൂത്ത് കിട്ടണം. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ മസാലപ്പൊടികൾ ഇടുകയാണ്. തേങ്ങ നന്നായി മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാലപ്പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. ഇതിലിപ്പോൾ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഓവറായിട്ട് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിടാം കേട്ടോ. അതിന് ശേഷം അര ടീസ്പൂണ് പെരിഞ്ചീരകവും പിന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം ചേർത്ത് ഇതുപോലെ നന്നായി മൂത്ത് കിട്ടണം, കരിഞ്ഞു പോകാൻ പാടില്ല. അതിൻ്റെ പച്ചച്ചൊയൊക്കെ മാറിപ്പോകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരു 4ഓ 5ഓ ഉലുവയുടെ മണികൾ ഇടുക കേട്ടോ. ഉലുവ ഒരിക്കലും കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കയ്പ്പ് ചൊയ എടുക്കും. അപ്പോൾ തീരെ കുറവേ പാടുള്ളൂ. ഒരു 4ഓ 5ഓ മണി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള അരിഞ്ഞത്, പച്ചമുളക്, തക്കാളി, കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നന്നായി വഴണ്ട് വരുന്ന നേരം കൊണ്ട് ഞാൻ അരപ്പ് നന്നായി അരച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഫൈൻ പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത അരപ്പ് ഈ കൂട്ടിലേക്കിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ ജാറിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അത് കലക്കി ഒഴിച്ചിട്ടുണ്ട്. അതും കലക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നീട് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 പീസ് കൊടംപുളിയാണ്. അത് ആ വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. പിന്നീട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നീട് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നന്നായി തിളയ്ക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ meen കഷ്ണങ്ങൾ ഇടാൻ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് മീഡിയത്തിൽ വെക്കുക. ആ മീഡിയത്തിൽ കിടന്ന് നന്നായി കുറുകി കുറുകി വരും കേട്ടോ അടച്ച് വെച്ചാൽ. അപ്പോൾ ഈ കറി ഇപ്പോൾ നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്കിതെല്ലാം ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് തയ്യാറായതിന് ശേഷം നമുക്ക് ഉള്ളി മൂപ്പിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ മൂപ്പിച്ചെടുത്ത കൂട്ട് കറിയിലേക്ക് ഒഴിക്കുക. ഇതോടുകൂടി നമ്മുടെ രുചികരമായ thirandi തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ രുചികളും ഒന്ന് ബാലൻസായി കിട്ടാൻ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ കറി ഇപ്പോൾ റെഡിയാണ്. ഇപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് try ചെയ്തുപോലെ ഒന്ന് try ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.